ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം പതിനേഴാം ദിനത്തിലേക്ക് സ്വാഗതം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പസ്തോലൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു: ഒരിക്കൽ അവർ പാപത്തിന് അടിമകളായിരുന്നെങ്കിലും അവർക്ക് ലഭിച്ച പ്രബോധനം ഹൃദയപൂർവം അനുസരിച്ചുകൊണ്ട് അവർ തങ്ങളെ തന്നെ നീതിക്ക് അടിമകളാക്കി. അത് ഏറ്റവും വലിയ ദൈവകൃപയായിട്ടാണ് അപ്പസ്തോലൻ അവതരിപ്പിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ ഉണ്ട്. ഒന്ന്, അവർ പാപത്തിന് അടിമകളായിരുന്നു, തിന്മയുടെ കീഴിലായിരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സമൂഹം. രണ്ട്, അവര് പ്രബോധനം അത് കാതുകൊണ്ടു കേട്ട് എങ്കിലും അതവരനുസരിച്ചത് ഹൃദയം കൊണ്ടാണ്. മൂന്നാമത്, ഹൃദയം കൊണ്ട് അനുസരിക്കുന്നവൻ തങ്ങളുടെ ജീവിതത്തെ നീതിക്ക്, ദൈവത്തിൻ്റെ നീതിക്ക്, പദ്ധതികൾക്ക് അടിമകളായി പൂർണ്ണ സമർപ്പണം നടത്തുന്നു. ഈ മൂന്ന് കാര്യങ്ങളും നല്ല ഓർമ്മയിൽ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം.
ഒന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിന് ഇരയാകാനുള്ള സാധ്യതയുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്ന് മോചനം നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് ദൈവവചനത്തിന് കാതുകൊടുക്കുക എന്നതാണ്. പ്രബോധനങ്ങൾ കേൾക്കാൻ, ദൈവവചനം വായിക്കാൻ, അതുവഴിയായി ഹൃദയത്തെ കുറച്ചുകൂടെ മാംസളമാക്കാനും ഹൃദയപൂർവം വചനത്തെ അനുസരിക്കാനും സാധിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ ജന്മങ്ങളെ ദൈവത്തിൻ്റെ നീതിക്കും പദ്ധതിക്കും മുമ്പിൽ സമർപ്പിക്കാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടാവൂ എന്ന വിചാരം നമ്മളെ സ്വാധീനിക്കട്ടെ. അവസാനത്തെ ചോദ്യം എന്നൊരു കുഞ്ഞ് കഥ വായിക്കാനിടയായി. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വലിയ പരീക്ഷ നടക്കുകയാണ്. ഒരു പരീക്ഷാ ചോദ്യപേപ്പറിൻ്റെ അവസാനത്തെ ചോദ്യമായി ചോദിച്ചത് സ്കൂളിലെ തൂപ്പുകാരിയുടെ പേര് എന്താണെന്ന്. കുട്ടികൾ എല്ലാ ദിവസവും രാവിലെ വരുമ്പോഴും വൈകിട്ട് പോകുമ്പോഴും ഈ തൂപ്പുകാരിയായ സഹോദരി സ്കൂളിൻ്റെ മുറ്റവും സ്കൂളിൻ്റെ വരാന്തയും ക്ലാസ് മുറികളുമൊക്കെ അടിച്ചു വാരുന്നത് ഇവർ കാണാറുണ്ട്. ചേച്ചി എന്ന് ഇവരെ വിളിക്കാറുണ്ട്. പക്ഷേ ഇവരാരും തങ്ങളുടെ ഗൗരവമേറിയ ജീവിത തിരക്കിനിടയിലും പഠനത്തിനിടയിലും ഈ ചേച്ചിയുടെ പേര് ചോദിച്ചിട്ടില്ല, വ്യക്തിപരമായ ഒരടുപ്പം സൂക്ഷിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഒരാൾക്കുപോലും ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ആയില്ല. കഥ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അവഗണിക്കപ്പെട്ടത് അമൂല്യമാകുന്നത് അന്ത്യവിധി നേരത്താണ്. അവഗണിക്കപ്പെടുന്നത് അവഗണിക്കപ്പെട്ടത് അമൂല്യമാകുന്നത് അന്ത്യവിധി നേരത്താണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ, ബന്ധങ്ങളെ കുറച്ചുകൂടെ ഹൃദയപൂർവകം ആക്കാം. നമ്മളോടൊപ്പമുള്ളവർ, കൂടെയുള്ളവർ, നമ്മളോടൊപ്പം ജോലി ചെയ്യുന്നവർ, സഞ്ചരിക്കുന്നവർ, അവർക്കൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഒരല്പം ഇടം കൊടുക്കാൻ, ഹൃദയത്തിൽ സമയം കൊടുക്കാൻ നമുക്ക് ആകട്ടെ. അതിന് ഈ ജൂൺ മാസം, തിരുഹൃദയത്തിൻ്റെ മാസം, നമുക്ക് പ്രചോദനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.